ഒരു trending സംഭവം എന്ന് പറയുന്നത് കല്യാണം കഴിച്ചൊരു കുറെ വർഷം കഴിഞ്ഞ് വീണ്ടും കല്യാണം കഴിക്കുന്നു, അതിന്റെ ഒരു ആഘോഷം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ഉം.
ഞാൻ ആദ്യം കണ്ടത് നമ്മുടെ ആസിഫിക്ക ഉണ്ടല്ലോ, വീണ്ടും ഒരു ഭയങ്കര കിടിലം പാർട്ടിയും ഇവർ കല്യാണം കഴിച്ച പോലത്തെ ഒരു ഫംഗ്ഷനും സേവ് the ഡേറ്റും അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നി.
ആ
ഇതൊരു
അതായത് കുറെ വർഷം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ കല്യാണം കഴിക്കണം, ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണം എന്ന്.
ഇത് പത്ത് വർഷം മുമ്പ് എൻ്റെ അപ്പൂപ്പനും അമ്മമ്മയും വീണ്ടും കല്യാണം കഴിച്ചു.
ആണോ?
ഞാനാണ് പപ്പടം വിളമ്പിയത് സീരിയസ് ആയിട്ട്.
സീരിയസ് ആയിട്ട്?
കാരണം എന്നറിയാമോ, ഈ അപ്പൂപ്പനും അമ്മമ്മയും ഈ പറയുന്ന പോലെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു.
ആ ആഹാ ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ ചർച്ചിൽ ഇത് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ചേർക്കുന്നൊരു ചടങ്ങുണ്ട്.
ആ
ഈ പറയുന്ന പോലെ എൻ്റെ ഒരു റോൾ മോഡലാണ് പുള്ളി. പുള്ളി ആരെയും കൂസാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് അങ്ങനെ സ്വന്തമായിട്ട് ജീവിക്കാൻ, മക്കളെ ഒന്നും അഞ്ച് പൈസ പുള്ളി ഇതുവരെ ഒരു കാര്യത്തിന് വാങ്ങിച്ചിട്ടില്ല.
ആ
എന്നാൽ മക്കൾക്ക് അഞ്ച് പൈസ കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഭയങ്കര ക്ലിയർ കട്ട് മനുഷ്യനാണ്.
എന്നിട്ട് എന്തായിരുന്നു ഫുഡ്? എന്തായിരുന്നു? ബിരിയാണി ആയിരുന്നു.
ഫുഡ് ഈ അപ്പൂപ്പനല്ല അഞ്ച് പൈസ ആർക്കും കൊടുക്കൂലല്ലോ, നമ്മൾ പിന്നെ വെജിറ്റബിൾ ബിരിയാണി കൊടുത്തിട്ട്.
ഇതുള്ളതാണോ എനിക്ക് സംശയമുണ്ട് കേട്ടോ. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് trending എന്ന് പറയുന്നത് നമ്മളെല്ലാരും ഞെട്ടിപ്പോയത് ധർമ്മൻ ചേട്ടന്റെ കല്യാണമായിരുന്നു. എനിക്ക് നമ്മൾ ഇരിക്കുമ്പോ ഫ്ലോറിൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ധർമ്മൻ ചേട്ടന്റെ
ആ അതെ.
അതെ അതെ.
കല്യാണം എന്ന് പറഞ്ഞു, ഏ കല്യാണം കഴിച്ചോ എന്നുള്ളൊരു ഇത് വന്നത്.
ആ
പക്ഷെ അതൊക്കെ ഒരു എന്താ പറയുന്ന ഒരു ക്യൂട്ട്നെസ് ആണോ എന്ന് ചോദിച്ചാൽ അതെ, നമ്മളെ പോലത്തെ ആൾക്കാർക്ക് വീണ്ടും ആ എന്നാ നമുക്ക് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കല്യാണം കഴിക്കണമല്ലോ എന്നൊക്കെ തോന്നിച്ചു പോകും അല്ലേ?
അല്ല, മൊബൈലിൽ ഇങ്ങനെ വാർത്ത വന്നപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി.
ആ
ഇങ്ങനെ രണ്ടാം കെട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് കുറേ ഇത് വന്നു. അപ്പോൾ പിന്നെ പെൺകുട്ടിയെ നോക്കിയപ്പോൾ ഒരു ആ പെൺകുട്ടി തന്നെ.
ഉം ഉം ആ
അപ്പം കുഴപ്പമില്ല, ഇതിലെന്തോ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഫോട്ടോഷൂട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. വിളിച്ച് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതാണ് അവ കുട്ടികളുടെ ഒരു ആഗ്രഹവും അന്നത്തെ അവരുടെ ഒരു ആഗ്രഹവും കൊണ്ട് അന്ന് മര്യാദയ്ക്ക് നടന്നില്ല.
ആ
അത് അമ്പലത്തിൽ വെച്ചിട്ട് അങ്ങനെ താലി കെട്ടണം, അതുകൊണ്ടാണെന്ന് അങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടി.
അതെ
ഞാൻ ഏറ്റവും അടുത്ത ആളാണല്ലോ ധർമ്മേട്ടൻ്റെ, എൻ്റെ സ്വന്തം ചേട്ടനാണ്.
ആ
എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനൊരു നല്ലൊരു മെസ്സേജ് പുള്ളിക്ക് അയച്ചു.
എന്തായിരുന്നു അത്?
അയച്ചത് ഇതായിരുന്നു: ചേട്ടാ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് അധികം നാളൊന്നും ആയില്ല, എന്നിട്ട് പോലും ഇതൊക്കെ എങ്ങനെ തലേന്ന് കളയാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ചേട്ടൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നു, ചാട്ടക്കടിക്കണം ചേട്ടനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വോയിസ് നോട്ട് ഇട്ടത്.
ഒരു ക്യൂട്ട് ആശംസ അങ്ങനെ അയച്ചു.
Thank you, ആശംസകൾ അയച്ചു.
നമുക്ക് ധർമ്മൻ ചേട്ടനെ ഒന്ന് വിളിക്കാൻ പറ്റുമായിരിക്കോ? ചേട്ടാ ഫോണിലൊന്ന് വിളിച്ചു നോക്കുവാണെങ്കിൽ.
ട്രൈ ചെയ്ത് നോക്കാം. അല്ലുണ്ടമ്മ. ആ ധർമ്മ, നമസ്കാരം.
ആ നമസ്കാരം.
നമ്മളിവിടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഫ്ലോറിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഉവ്വ ഉവ്വ
അപ്പോൾ ഞങ്ങൾ എൻ്റെ അടുത്ത് ബിബിനുണ്ട്, അതുപോലെ മണിക്കുട്ടനുണ്ട്, പിന്നെ എലീന പഠിക്കലുണ്ട്.
ഉവ്വ. ആര്?
എലീന എലീന
ഞാൻ ആങ്കർ ആങ്കർ
അവളിപ്പത്തെ പഠിക്കൽ തന്നെയാണ്.
പിന്നെ ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഈ കല്യാണത്തെ പറ്റിയൊക്കെയാണ്.
ഉം, ഉം. ഉവ്വ.
അപ്പോഴാണ് ഈ എന്താ പറയുന്ന രണ്ടാമതും ഒരു വിവാഹ വാർത്തയൊക്കെ ഈ അടുത്ത കാലത്ത് വന്നല്ലോ.
അല്ല, എന്താന്നാ ഞാൻ എന്നെ പോലെ ഇങ്ങനെ ലവ് മാരേജ് ചെയ്ത കുറെ ആൾക്കാരുണ്ടാവും.
ആ
ആ
അവരൊന്നും ചിലപ്പോ ഇത് ചെയ്തിട്ടുണ്ടാവില്ല. ഇത് ഞാൻ ലീഗലി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാ. മൂന്ന് പേരെ ഒപ്പിടാൻ വിളിച്ചതാ.
ഓ,
പക്ഷെ പത്രക്കാരും ടി വിക്കാരും ആയിപ്പോയി കൂടുതൽ.
ഒരു ടി വിക്കാരൻ, ഒരു പത്രക്കാരൻ, ഒരു ഓൺലൈൻ മീഡിയ, മൂന്ന് പേരാ.
എന്ന് വെച്ചാൽ ലോകം മുഴുവൻ സാക്ഷിയായി എന്നർത്ഥം.
അല്ല, ആ, ബിബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, പിഷാരേട്ടനോട് പറഞ്ഞിട്ടുണ്ടായില്ല, എന്റെ സ്വന്തം വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല.
ഉം. ഉം, ഞാനിങ്ങനെ
പക്ഷെ പണി പാളിപ്പോയി. ഞാൻ തലേദിവസം ഇട്ടൊരു പോസ്റ്റാണ് എന്റെ ഒരു വിഷയം. ഞാൻ എന്റെ ഭാര്യ വിവാഹിതയാവുകയാണ്, വരൻ ഞാൻ തന്നെ, വരൻ ഞാൻ തന്നെ എന്നുള്ള കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ബാക്കി ആണ് വാർത്തയിൽ വന്നത്.
ഓ
അപ്പൊ എന്നോട് പിഷാരോട് പറഞ്ഞു, "നീ നല്ലൊരു പോസ്റ്റ് ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാണ്, ഞാൻ ഇട്ടിട്ടുണ്ടൊരു പോസ്റ്റ്, ഞാൻ എന്റെ അത് അതാണ് വരൻ ഞാൻ തന്നെ. ഈ സമയം എഴുതിയിട്ടുണ്ടായി, സ്ഥലം പറഞ്ഞിട്ടുണ്ടായില്ല. സ്ഥലം പറയാതെ തന്നെ ഇത്ര ആൾക്കാരെത്തിയപ്പോ സ്ഥലവും കൂടി പറഞ്ഞെച്ചെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം.
ചേട്ടാ ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കേട്ടായിരുന്നോ?
ആ ഇല്ലടാ, അന്നത്തെ ദിവസം എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലെന്നേ. നീ അത് അവക്കയച്ചാ പോരായിരുന്നോ?
അല്ല, അവക്ക് അയക്കാൻ പറ്റില്ല, കാരണം പുള്ളിക്കാ അത് ഇടങ്ങേറ് മെസ്സേജാ. അതെ, ഞാൻ അയച്ചത് എങ്ങനെയായിരുന്നേ, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും ഓരോരുത്തരെ കല്യാണം കഴിഞ്ഞിട്ട് തലേന്ന് ഒഴിക്കാൻ നോക്കുമ്പോ ചേട്ടൻ രണ്ടാമത് കെട്ടുന്ന ദുഷ്ടാ, ചേട്ടൻ ചാട്ടവാറിന് അടിക്കണം. ഇതായിരുന്നു എന്റെ മെസ്സേജ്. ഇതെങ്ങനെ ഞാൻ അനുചേച്ചിക്ക് അയക്കണേ?
എന്നോട് പലരും ചോദിച്ചു, എന്തിനാടാ രണ്ടാമത് കെട്ടിയപ്പോ വേറെ കെട്ടാൻ പാടില്ലേ? പ്രശസ്തനായിട്ടുള്ള നടൻ തന്നെ പറഞ്ഞു, മോനെ അത് വേറൊരു കിട്ടിയപ്പോരായിരുന്നോ, എന്തിനാണ് അങ്ങനെ അദ്ദേഹം തന്നെ കിട്ടിയത് എന്നൊക്കെ ചോദിച്ചു. അത് ഒരു രസമല്ലേ, അത് വേറൊരു ഇത് പറഞ്ഞു.
ആ പറഞ്ഞതിനകത്ത് ഒരാൾ കിടപ്പുണ്ടല്ലോ.
ആള് കിടപ്പുണ്ടല്ലോ ഒരു കിളിര്.
ഉണ്ടല്ലോ.
കിടപ്പുണ്ട് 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 കിടപ്പുണ്ട്, അറിയാം.
ആ
പക്രു, എനിക്കാകെ പേടിയുണ്ടായിരുന്നത് പിള്ളേരായിരുന്നു.
ആ
അവര് ഭയങ്കര പോസിറ്റീവായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങക്ക് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ സ്കൂളിൽ എല്ലാരും പറഞ്ഞു നിങ്ങൾ ഭയങ്കര ഭാഗ്യം ചെയ്ത പിള്ളേരാണ്, അച്ഛനും അമ്മക്കും മാല എടുത്ത് കൊടുക്കാനും
ആ
ആ
കല്യാണത്തിന് കറി വിളമ്പാനും ഒക്കെ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
ആ
അതോടുകൂടി ഞങ്ങളുടെ എല്ലാ ഇതും പോയി. പിന്നെ ഞങ്ങൾ ആരെ
ടെൻഷൻ അങ്ങ് മാറി.
അതാണ് ന്യൂജൻ പിള്ളേര് വേറെ ലെവലാണ്.
നോക്കാനായിട്ട് ഞങ്ങളുടെ പിള്ളേരെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ. ആ അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, പിന്നെ അങ്ങോട്ട് വെച്ചലക്കി.
ദേ മണിക്കൂട്ടറുണ്ട് അടുത്ത് കേട്ടോ.
ധർമ്മേട്ടാ, ചേട്ടൻ്റെ മക്കളെ പോലെ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ കല്യാണത്തിന് കറി വിളമ്പാൻ പറ്റിയ ആളാണ് ഞാൻ.
ഉം.
ഭാഗ്യം കിട്ടി
അത് ആ, അത് ഭയങ്കര കാര്യമാടാ.
ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി.
അത് നീ വിചാരിക്കണ പോലെ അല്ല, ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം അതൊക്കെ.
അതെ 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 അതെ.
ഉം പിന്നല്ലാതെ.
ധർമ്മൻ ചേട്ടാ, എലീനയാണേ.
ആ സെലിന പഠിക്കൽ പറയൂ.
ആ ഓ thank you ധർമ്മൻ ചേട്ടാ, happy married life once again.
ഉം
അതെ.
thank you thank you.
ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ആദ്യത്തെ കല്യാണമായിരുന്നോ ടെൻഷൻ അതോ രണ്ടാമത്തെ കല്യാണമായിരുന്നോ ശരിക്കും ടെൻഷൻ എടുത്തത്?
ആദ്യത്തെ കല്യാണത്തിന് ടെൻഷൻ ഒന്നും ഉണ്ടായില്ല.
ആ
നമ്മളെ അതെ കൊറേ ആൾക്കാർ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ ആദ്യത്തെ കല്യാണം കഴിക്കുമ്പോ ഞാൻ അവിടെ ഒരു അമ്പലത്തിലൊരു വൈസ് പ്രസിഡന്റ് ഒക്കെ കെട്ടിക്കുന്ന ടൈമാണ്, ദേവസ്വം ബോർഡ് അമ്പലത്തില്.
ആ
ഉഹും.
അതന്ന് കൊണ്ടുവന്ന് കെട്ടി അങ്ങനെ പോയി. പക്ഷെ പിന്നീടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ലീഗലി ഒരു പതിനാറ് വർഷം കഴിഞ്ഞിട്ടോ, അപ്പൊ നമ്മൾ തിരക്കിലും പിടിക്കലൊക്കെ ആയപ്പോ അതിനെപ്പറ്റി ആലോചിച്ചില്ല.
ഉം ഉം ഉം
പിന്നെ എനിക്കതൊരു ആവശ്യമായിട്ട് തോന്നിയപ്പോ ഞാൻ ചെയ്തതാണ്.
ഓക്കെ,
അപ്പൊ അളിയാ ധർമ്മജ, ഹാപ്പി മാരീഡ് ലൈഫ്
അതാണ്.
ആ എന്നാ അങ്ങനെ പറയും.
വെച്ചിട്ട് പോടാ.
എനിക്ക് ഇപ്പൊ എല്ലാവർക്കും സന്തോഷം.
Thank
okay, thank you
ഓക്കെടാ മുത്തേ.
you, thank you so
ചേട്ടാ.
okay
much
okay, അടിപൊളി
സന്തോഷം ചേട്ടാ,
okay, thank you.
അടിപൊളി അടിപൊളി,
അടിപൊളി.
ശരി
പൊളിക്ക്.
കാണാം,
ശരി,
ശരി.
ബൈ.
കട്ട് ചെയ്തു.
ധർമ്മൻ ചേട്ടനെ നമുക്ക് വിളിക്കാൻ പറ്റി, കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി അല്ലേ?
ഉം.
സൂപ്പർ ആയിരുന്നു.